എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
നടത്തിയതിന് അല്ലെങ്കിൽ ഒരു കാര്യത്തെ മിസ്ലീഡ് ചെയ്ത് മാധ്യമങ്ങൾ അവതരിപ്പിച്ചതിനെയാണ് ഇദ്ദേഹം പറയുന്നത്.
എന്തോ എങ്ങനെ?
ഇനി രണ്ടാമത്തെ കാര്യം, താങ്കൾ പറഞ്ഞിട്ടുള്ള കാര്യമുണ്ടല്ലോ.
അല്ല, അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് ഏത് സംഭവത്തെയാണ് മാധ്യമങ്ങൾ മിസ്ലീഡ് ചെയ്ത് അവതരിപ്പിച്ചത്?
എതിർക്കാൻ ആരുമില്ല.
എന്താ ശരിക്കുള്ള പ്രോബ്ലം?
അല്ലല്ല, അതിൽ ക്ലാരിഫൈ ചെയ്ത് ഏത് സംഭവത്തെ മാധ്യമങ്ങൾ മിസ്ലീഡ് ചെയ്ത് അവതരിപ്പിച്ചു?
മിസ്ലീഡ്
വെറുതെ അതും ഇതും പറഞ്ഞു ഒഴിയാൻ നിൽക്കണ്ട, അറിഞ്ഞേ തീരൂ.
ഇയാൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
അല്ല ശൈലജ ടീച്ചർ, ശൈലജ
എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ടീച്ചർ അധികം കുറച്ച് സംസാരിച്ചു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞ പോസിറ്റീവ്നെസ് ആയിട്ട് പറഞ്ഞതിനെ നിങ്ങൾ നെഗറ്റീവായിട്ട് കാണിച്ചവരല്ലേ?
சூப்பர் ஜோக். அதுதான் சொன்னேன். ஆனா வெளியில யார்ட்டையும் சொல்லாதீங்க, உதப்பானுங்க.
നിങ്ങൾ നെഗറ്റീവായിട്ട് വാർത്ത കൊടുത്തവരല്ലേ?
അത് ആർക്കാണ് മനസ്സിലാകാത്തത് ശ്രീ അൻവർ ഷാ പാലോട്?
ആർക്കും ഒരു പ്രശ്നമില്ലാത്ത കാര്യത്തെ നിങ്ങൾ പറഞ്ഞു.
ആർക്കും മനസ്സിലാവും, നിങ്ങൾക്കാണ് മനസ്സിലാകാതെ
കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
പോയത്.
നിങ്ങൾക്ക് പലതും മനസ്സിലാവൂലെന്നേ.
ഞങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാകില്ല.
നിങ്ങൾക്ക് പലതും മനസ്സിലാവും. ഏറ്റവും അവസാനം നിങ്ങൾ മാപ്പ് പറയുന്ന ടീമല്ലേ?
നിങ്ങൾക്ക് മനസ്സിലാകില്ല.
നിങ്ങൾ മാപ്പ് പറ, അതുകൊണ്ടല്ലേ നിങ്ങളെ മാപ്രാന്ന് വിളിക്കുന്നത്.
പിന്നെ
വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
അല്ല, അതുകൊണ്ടല്ലേ നിങ്ങളെ മാപ്രാന്ന് വിളിക്കുന്നത്?
മാപ്ര എന്ന് പറഞ്ഞാൽ തെറ്റായ വാക്കാണോ? മാപ്ര എന്ന് പറഞ്ഞാൽ മാധ്യമപ്രവർത്തകൻ, അത് അഭിമാനത്തോട് പറയുന്ന കാര്യമാണ്.
അല്ല, നിങ്ങളെ മാപ്രാന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടെന്നറിയോ? നിങ്ങൾ ഈ തെറ്റും നിങ്ങൾ ഈ കോപ്രായങ്ങളും ഈ അല്ല അല്ലല്ലല്ല, അല്ല, നിങ്ങളെ മാപ്രാന്ന് വിളിക്കുന്നത് ഈ കോപ്രായങ്ങൾ കാണിക്കുന്നുണ്ടെന്നേ.
എന്ത് കോപ്രായമാണ്? തോമസ് ചാഴിക്കാടനെ വേദിയിൽ വെച്ച് അപമാനിച്ചത് ആരാണ്? നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്.
നിങ്ങൾ ഈ കോപ്രായം അല്ലല്ല അല്ലല്ല അല്ല അല്ല അല്ല
നിങ്ങളുടെ ഘടകകക്ഷിയിലെ MPA റബ്ബറിന്റെ കാര്യം ഇവിടെ മിണ്ടരുതെന്ന് പറഞ്ഞ് പ്രസംഗം അവസാനിപ്പിച്ചത് ആരാണ്? മുഖ്യമന്ത്രി pinarayi vijayan.
ആയിക്കോട്ടെ,
അതും മിസ്ലീഡ് ചെയ്തതാണോ?
അല്ലല്ല, അല്ല അല്ല, മുഖ്യമന്ത്രി ജനാധിപത്യപരമായി അല്ല
മിസ്ലീഡ് ചെയ്തതാണോ?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ജനാധിപത്യ എന്താ ഞാൻ പറഞ്ഞ ശൈലജ ടീച്ചറിന്റെ കേസാണെന്നേ.
ആ ശൈലജ ടീച്ചറിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
ശൈലജ ടീച്ചറിന്റെ കേസിൽ MLA-ക്ക് നിങ്ങളോട് കുറച്ചധികം നേരം
നാട്ടുകാർക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാകില്ല, നാട്ടുകാർക്ക് മനസ്സിലാവും.
അല്ല അല്ലല്ല, ഞാൻ മഞ്ജുഷിനോട് തല്ലുപിടിക്കാൻ വന്നതല്ല കേട്ടോ.
അല്ല, നിങ്ങൾ ന്യായീകരിച്ചോളൂ, ന്യായീകരിച്ചോളൂ, ന്യായീകരിച്ചോളൂ.
ഞാന്
പോയല്ലേ?
അല്ലല്ല, ഈ ഹരിദാസൻ പറയുന്നത് കേട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളാണോ നിഷ്പക്ഷൻ?
അല്ല പിന്നെ അല്ല, ഇല്ലാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റും.
ഹരിദാസൻ പറയുന്നതിന് നിങ്ങൾക്ക്
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഇല്ല ഇല്ല, അല്ല അല്ല, അതിനെപ്പറ്റി ആദ്യമേ അല്ല, അതിനെപ്പറ്റി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ.
അപ്പളേ നമ്മൾ പിന്നെ വരാം.